സിപിഎമ്മിനും സംസ്ഥാന സർക്കാരിനുമുള്ള ചോദ്യങ്ങൾ തുടരെ തുടരെ വീണ്ടും ഉയർത്തുകയാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും. വിവാദത്തിലായ സിപിഎം ഓഫീസ് പ്രവർത്തിക്കുന്നത് കെട്ടിട നമ്പറില്ലാതെ. തൊടുപുഴയിൽ പ്രവർത്തകന്റെ വീട് പണയപ്പെടുത്തി വായ്പയെടുത്ത് തിരികെ നൽകാതെ വിവാദത്തിലായ CPM Thodupuzha East Area Committee office ഒന്നര വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്നത് കെട്ടിട നമ്പറില്ലാതെ. തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ എൽഡിഎഫ് ഭരണമുള്ള കാലത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത് സിപിഎം സംസ്ഥാന സെക്രട്ടറി. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചതിനാൽ നഗരസഭ നമ്പർ അനുവദിച്ചില്ല. 1 കോടി 73 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. മൂന്ന് നില കെട്ടിടം നിർമ്മിക്കുമ്പോൾ മതിയായ പാർക്കിംഗ് സൗകര്യം വേണമെന്നുള്ള ചട്ടം പാലിച്ചിട്ടില്ല. റോഡിൽ നിന്നും ചട്ടപ്രകാരമുള്ള ദൂരപരിധിയുമില്ല. നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ അനുമതി ലഭിച്ചാലേ റവന്യൂ വിഭാഗം കെട്ടിട നമ്പർ അനുവദിക്കൂ. നമ്പർ കിട്ടാൻ സിപിഎം നേതാക്കൾ നഗരസഭയിലെ മുൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഭീഷണിപ്പെടുത്തിയിരുന്നു. കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട വാർത്താ ചോർച്ചയിലെ അന്വേഷണം മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടരുതെന്ന് ഐപിഐ മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. മാധ്യമപ്രവർത്തകരുടെ സ്വാതന്ത്ര്യത്തിലുള്ള കടന്നുകയറ്റമല്ലെന്ന് ഉറപ്പാക്കണം. കേരളത്തിൽ മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടരുതെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ അയച്ച കത്തിൽ ഇന്റർനാഷണൽ പ്രസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആവശ്യപ്പെട്ടു. കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട വാർത്താ ചോർച്ചയിൽ സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് കത്ത്. രേഖകൾ പരിശോധിക്കാനും തിരച്ചിൽ നടത്താനും ബന്ധപ്പെട്ട വ്യക്തികളെ ചോദ്യം ചെയ്യാനുമടക്കം വിപുലമായ അധികാരങ്ങളാണ് അന്വേഷണ ഉദ്യോഗസ്ഥന് നൽകിയിരിക്കുന്നതെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടി. ഭാവിയിൽ സർക്കാരിനെ അലോസരപ്പെടുത്തുന്ന മറ്റു വാർത്തകളിലും മാധ്യമങ്ങൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുന്നതിലേക്ക് ഇത് വാതിൽ തുറക്കുമോ എന്ന ആശങ്കയുണ്ട്. നിലവിൽ പ്രഖ്യാപിച്ച അന്വേഷണം മാധ്യമപ്രവർത്തകരുടെ സ്വാതന്ത്ര്യത്തിലുള്ള കടന്നുകയറ്റത്തിലേക്ക് നീളുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും ഐപിഐ ആവശ്യപ്പെട്ടു. മാധ്യമ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മുഖ്യമന്ത്രി ഈയിടെ നടത്തിയ പരാമർശം സ്വാഗതാർഹമാണ്. വിമർശനാത്മകമായ റിപ്പോർട്ടിംഗ് ജനാധിപത്യത്തിന് അനിവാര്യമാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകർ ശിക്ഷിക്കപ്പെടരുതെന്ന കാര്യത്തിൽ മുഖ്യമന്ത്രിയും യോജിക്കുമെന്ന് കരുതുന്നു. വാർത്താ സ്രോതസ് വെളിപ്പെടുത്താനോ മാധ്യമപ്രവർത്തനത്തിന്റെ വിശദാംശങ്ങൾ നൽകാനോ മാധ്യമപ്രവർത്തകർ ബാധ്യസ്ഥരല്ല. മാധ്യമ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്താനും അനുവാദമില്ല. കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നും വിഷയം സസൂക്ഷ്മം നിരീക്ഷിക്കുമെന്നും IP Executive Director Scott Griffin കത്തിൽ വ്യക്തമാക്കി. വിവിധ വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കേന്ദ്ര നിലപാടാണ് സംസ്ഥാനത്തിന്റെ പ്രശ്നമെന്ന് തിരിച്ചടിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയൻ. പ്രമുഖ മാധ്യമം സംഘടിപ്പിച്ച പരിപാടിയിലാണ് കേന്ദ്രമന്ത്രിയും മുഖ്യമന്ത്രിയും ഒരേ സദസ്സിന് മുന്നിൽ ഭിന്ന രാഷ്ട്രീയ നിലപാടുകൾ ശക്തമായി അവതരിപ്പിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി 25% വോട്ട് വിഹിതം നേടും. നിയമസഭാ തെരഞ്ഞെടുപ്പിനു ശേഷം യുഡിഎഫ് എൽഡിഎഫ് മുന്നണികളെ ആശ്രയിച്ച് കേരളത്തിന് ജീവിക്കേണ്ടി വരില്ല എന്നാണ് അമിത്ഷാ പറഞ്ഞത്. എം ടെക് തോറ്റ എസ്എഫ്ഐ നേതാവിന് പിഎച്ച്ഡി പ്രവേശനം. സജി ഗോപിനാഥിന്റെ പ്രത്യേക ഉത്തരവ് പ്രകാരമെന്നുള്ള ചർച്ചകൾ. എം ടെക് പാസ്സാകാത്ത എസ്എഫ്ഐ നേതാവിന് പിഎച്ച്ഡി പ്രവേശനം നൽകിയതായി പരാതി. സാങ്കേതിക സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവും എസ്എഫ്ഐ നേതാവുമായ ആഷിഖ് ഇബ്രാഹിം കുട്ടിക്കാണ് ചട്ടവിരുദ്ധമായി പ്രവേശന പരീക്ഷ എഴുതിച്ച് പ്രവേശനം നൽകിയത്. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് എസ്എഫ്ഐ നേതാവിന് PhD ചെയ്യാൻ അവസരം നൽകിയത്. എംടെക് പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ് ഒന്നാം സെമസ്റ്റർ പരീക്ഷ SFI നേതാവ് തോറ്റിരുന്നു. എംടെക്കിന്റെ എല്ലാ സെമസ്റ്ററും പാസ്സായ അവസാന പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്കാണ് PhD പ്രവേശനത്തിന് യോഗ്യത. എന്നാൽ SFI നേതാവിന് വേണ്ടി നിയമം കാറ്റിൽ പറത്തി പ്രത്യേക ഉത്തരവിറക്കുകയായിരുന്നു സർവകലാശാല VC ആയിരുന്ന സജി ഗോപിനാഥ് എന്നാണ് വിമർശനം. സിൻഡിക്കേറ്റ് അംഗമെന്ന സ്വാധീനം ഉപയോഗിച്ചാണ് പ്രവേശനം നേടിയതെന്നാണ് പ്രധാന ആരോപണം. ക്രമവിരുദ്ധമായി PhD പ്രവേശനത്തിന് ശേഷം സർവകലാശാല റിസർച്ച് സെക്ഷൻ മാർക്ക് ലിസ്റ്റുകളും പരിശോധിച്ചപ്പോഴാണ് എംടെക് തോറ്റ കാര്യം കണ്ടെത്തിയത്. പിന്നാലെ റിസർച്ച് ഡീനിനെ അധിക്ഷേപിച്ച യുവ നേതാവ് ഡീനിനെ ഡെപ്യൂട്ടേഷൻ തസ്തികയിൽ തുടരാൻ അനുവദിക്കില്ലെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നു. തുടർന്ന് CPM ഉന്നത കേന്ദ്രങ്ങൾ ഇടപെട്ട് IHRDയിൽ നിന്നുള്ള ഡെപ്യൂട്ടേഷൻ വിലക്കിയതിനെ തുടർന്ന് സർവകലാശാലയ്ക്ക് പ്രസ്തുത ഡീനിന്റെ സേവനം നിർത്തലാക്കേണ്ടതായി വന്നു. വിഷയം പ്രത്യേക സമിതിയെ കൊണ്ട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി സാങ്കേതിക സർവകലാശാല VCക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. സരിതയ്ക്ക് ഒരു കരുതൽ കൊടുക്കണമെന്ന് മന്ത്രി ശിവൻകുട്ടി. കാര്യം കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കില്ലെന്ന പാരമ്പര്യം കോൺഗ്രസ് മാറ്റണമെന്ന്. അതീവ ഗുരുതരമായ രോഗം ബാധിച്ച് ചികിത്സയിലുള്ള സരിത എസ് നായർക്ക് കോൺഗ്രസ് നേതാക്കൾ സഹായം ചെയ്യണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. നല്ല ആരോഗ്യമുണ്ടായിരുന്ന സമയത്ത് അവരുമായി ബന്ധപ്പെട്ട നിരവധി ആളുകളുടെ പേരുകൾ പറഞ്ഞിരുന്നു. ഇവർ മിനിമം ആശുപത്രി ചെലവെങ്കിലും നൽകാനുള്ള മാന്യത കാണിക്കണമെന്നും മന്ത്രി പറഞ്ഞു. മനുഷ്യസഹജമായി ചെയ്യേണ്ട ഒരു കാര്യമാണിത്. കാര്യം കഴിഞ്ഞാൽ മരിക്കാൻ കിടന്നാലും തിരിഞ്ഞു നോക്കില്ലെന്ന ഒരു പാരമ്പര്യം കോൺഗ്രസിനുണ്ട്, അത് മാറ്റണമെന്നും മന്ത്രി പറഞ്ഞു. രോഗബാധിതയായി വെല്ലൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ് സരിത. തന്റെ ചികിത്സയ്ക്കായി മോഹൻലാൽ നൽകിയ 40 ലക്ഷം രൂപ നടൻ ബാബുരാജ് തട്ടിയെടുത്തു എന്നാരോപിച്ച് സരിത രംഗത്തെത്തിയിരുന്നു. ഇതോടെയാണ് സരിതയുടെ രോഗവിവരം പുറത്തറിഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഉയർത്തിയും മന്ത്രി കോൺഗ്രസിനെ വിമർശിച്ചു. കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് അപമാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ട്രാൻസ്ജെൻഡറുകൾക്ക് പോലും കേരളത്തിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം യൂത്ത് കോൺഗ്രസുകാരെ കൊണ്ട് ഉണ്ടായിരിക്കുന്നുവെന്നും മന്ത്രി വിമർശിച്ചു. അതേസമയം CPMന് നേരെ ഉയർന്ന ചോദ്യങ്ങൾക്ക് പാർട്ടി കൃത്യമായി മറുപടി നൽകിയോ എന്നും സ്വപ്ന സുരേഷ് ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഇതുവരെ മറുപടി ആയില്ലല്ലോ എന്നാണ് CPMനോട് സോഷ്യൽ മീഡിയയിലൂടെ പ്രതിപക്ഷവും ചോദിക്കുന്നത്.